ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും it's me ദിവ്യ എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയുണ്ട്. മഴയ്ക്ക് യാതൊരു കാരണവശാലും ഒരു കുറവുമില്ല. മീനൊക്കെ നല്ല വിലയായിട്ടുണ്ട് കേട്ടോ. ഹാർബർ അടച്ചതുകൊണ്ട് തന്നെ മീനൊക്കെ നല്ല വില. അപ്പം രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കി കേട്ടോ. അപ്പം ഇത് രാവിലെയാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാര്യമെന്ന് വെച്ചാൽ രാവിലെ തക്കാളി റൈസാണ് ഞാൻ ഉണ്ടാക്കിയത്. മക്കൾക്ക് സ്കൂളിൽ പോകുന്നതിന് വേണ്ടി കൊടുത്തു വിടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മിക്ക ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് പിള്ളേർ ലഞ്ചായിട്ട് കൊണ്ടുപോകുന്നത്. അന്നത്തെ ദിവസം തക്കാളി റൈസ് അവർക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനങ്ങ് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എൻ്റെ ഫോണിനകത്തുണ്ടായിരുന്നു. എങ്ങനെയാണ് ഡിലീറ്റ് ആയി പോയത് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ അത് മിസ്സായിപ്പോയി. ഇനിയൊരു പ്രാവശ്യം ഞാൻ തക്കാളി റൈസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാം. അപ്പം ലഞ്ച് ബോക്സിനകത്ത് എല്ലാം എടുത്ത് വെച്ചു. വെള്ളവും സ്നാക്സും ഒക്കെ വെച്ചു. കുപ്പിയൊക്കെ എടുത്ത് വെച്ചു. എല്ലാം ചെക്ക് ചെയ്ത് ഞാൻ അവരെ പറഞ്ഞു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകണമായിരുന്നേ. അപ്പം മോൾക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ബിസ്ക്കറ്റാണ്. നല്ല ചീസിൻ്റെ ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. എനിക്ക് ഒന്നോ രണ്ടോ ഒക്കെ കിട്ടാറുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പിള്ളേരത് ഫിനിഷാക്കും കേട്ടോ. അപ്പോൾ അവരിതിങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്കൊന്ന് തുറന്ന് കാണിച്ചു തന്നെ അതിനകത്ത് ചീസ് ഇരിക്കുന്നത്. അപ്പം പിള്ളേരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. എനിക്ക് ഇവിടുത്തെ ഹെൽത്ത് സെൻറ്ററിലൊന്ന് പോകണം. എനിക്ക് പനിയുടെ ചെറിയ ലക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു തുടക്കത്തിലേ കാണിക്കാം, അല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പയ്യെ നടന്ന്, എൻ്റെ കൂടെ കാർത്തും ഉണ്ടായിരുന്നു. ഞാനും കാർത്തും കൂടാണ് പോയത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള വീഡിയോസൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു മണിവരെ സാധാരണ ഹെൽത്ത് സെൻറ്ററുകളിൽ ഡോക്ടർമാർ കാണത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരങ്ങ് പോകും. അപ്പം ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയായി. വീടിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. അടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാൻ എൻ്റെ ജോലിയെല്ലാം ഒതുക്കി ഒരു പത്ത് പതിനൊന്നര ആയപ്പോഴാണ് അങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. ചെന്ന് നമുക്ക് ടോക്കൺ എടുക്കുക, പെട്ടെന്ന് നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാം. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു, ലഞ്ചെല്ലാം കഴിച്ച് വൈകുന്നേരം അപ്പം ചക്ക ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ചക്കയട ഉണ്ടാക്കാം. ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നു ചക്കയട ഉണ്ടാക്കാം ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫോണിനകത്താണ് എടുത്തത്. അപ്പോൾ വലിയ ക്ലാരിറ്റി ഇല്ല, കാര്യം എപ്പോഴും ഏട്ടൻ്റെ ഫോൺ കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ചക്ക നല്ലതുപോലെ പഴുത്ത നല്ല വരിക്ക ചക്ക ഒരു പത്ത് പതിനെട്ട് ചുള എടുത്താൽ മതി. വലിയ ചക്കയാണെങ്കിൽ അതിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലതുപോലെ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക. അപ്പം ഞാൻ ശർക്കര പാനി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചക്ക ചക്കയ്ക്ക് ചക്ക മിക്സിക്കകത്തിട്ട് അടിച്ചത് ശർക്കര പാനിയും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. ഞാൻ ചക്ക വരട്ടാലോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് മാവിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. വാഴയിലക്കകത്ത് നല്ലപോലെ പരത്തുക. നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള അടയ്ക്ക് നമ്മൾ തേങ്ങയും പഞ്ചാരയും ഏലക്കപ്പൊടി കൂടിയിട്ട് വെക്കത്തില്ലേ, അതുപോലെ അതിനകത്ത് ഫില്ല് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ എനിക്ക് ചക്ക ഇച്ചിരി വരട്ടാനും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക ഇരിപ്പുണ്ട്, ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക, സമയം അനുസരിച്ച് വരട്ടാം എന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഫോണിനകത്ത് എൻ്റെ ഫോണിനകത്താണ് ഇത് ഞാൻ എടുത്തത് കൊണ്ട് ക്ലാരിറ്റി കുറവാണ് കേട്ടോ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ നമ്മുടെ എരിക്കലയും കൂടെ പിച്ചിക്കൊണ്ടാണ് വന്നത്. എനിക്കിപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഈ കൈക്കും കാലിനൊക്കെ വേദന കേട്ടോ. അപ്പോൾ ഞാൻ ആ എരിക്കല ഒന്ന് ദോശക്കല്ലിനകത്ത് വെച്ചൊന്ന് ചൂടാക്കി. അതായത് എൻ്റെ ഈ കൈയുടെ ജോയിൻ്റെ ഭാഗത്ത് എനിക്ക് നല്ല വേദനയുണ്ട്, കാൽമുട്ടിലും വേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശക്കല്ലിനകത്ത് വെച്ചൊന്ന് ചൂടാക്കും എരിക്കല. അന്നേ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇഷ്ടികയുടെ ഇഷ്ടികയില്ലയോ നമ്മുടെ എന്താണ് ഓട്, അതുണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും നമുക്ക് ഗ്യാസിൻ്റെ പുറത്തൊന്ന് വെച്ച് ചൂടാക്കി വെച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വേദന മാറും കേട്ടോ. എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ വേദനയൊക്കെ നല്ലപോലെ മാറും. ഞാനിപ്പോൾ എനിക്ക് കൈയുടെ ആ ജോയിൻ്റെ ഭാഗത്ത് എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആ ഇല ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു റെമഡിയാണ് കാൽവേദനയ്ക്കും കൈവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും ഒക്കെ എരിക്കലയൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയോ അല്ലെങ്കിൽ എരിക്കലയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നതും ഒക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ എരിക്കലയിട്ട വെള്ളവും തിളപ്പിച്ച് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ വേദനകളൊക്കെ മാറിക്കിട്ടും. അപ്പം തൊണ്ടയായിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ഞങ്ങൾ ചായയും ചക്ക അടയുമാണ് കഴിച്ചത്. Thank you for watching.